ഹലോ, ഇന്ന് നമുക്ക് വന്നിട്ടുള്ളൊരു പിസ്ത കേക്കിൻ്റെ ഓർഡറാണ് കേട്ടോ. അതൊരു 1 kg toll കേക്കാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് വന്നിട്ട് ഒരു തീം കേക്കാണ്. മാഷ ആൻഡ് ബിയർ ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്ന തീം. അപ്പം റെഫറൻസ് അവർ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളത് അനുസരിച്ചാട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പം എനിക്കൊരു അബദ്ധം പറ്റിയത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഈ ഒരു ലൈൻ കൊടുക്കാൻ വേണ്ടിയിട്ട് മറന്നു പോയിട്ടുണ്ടായിരുന്നു സ്ക്രാപ്പർ വെച്ചിട്ട്. അപ്പം ആദ്യം ഐസിങ് എല്ലാം ചെയ്ത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് പിന്നെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് അത്യാവശ്യം നന്നായിട്ടൊന്ന് തണുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനിത് ഓർത്തത്. അപ്പോൾ പിന്നെ പതിയെ ലൈറ്റായിട്ടൊന്ന് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം നല്ലപോലെ തണുത്ത് കഴിഞ്ഞാൽ പിന്നെ ക്രീമിലൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ഭാഗ്യത്തിന് വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാനത് ചെയ്യുന്ന സമയത്ത് ആക്ച്വലി മറന്നു പോയതായിരുന്നേ. ഈ ഒരു കസ്റ്റമർ നമ്മളുടെ അടുത്തു നിന്നാണ് കേട്ടോ സ്ഥിരമായിട്ട് കേക്ക് വാങ്ങിക്കാറ്. കഴിഞ്ഞ വർഷം അതിൻ്റെ മുമ്പത്തെ വർഷമൊക്കെ 2 ടയർ കേക്കൊക്കെ ആയിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് കേക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ ചേച്ചിയുടെ മോക്ക് വേണ്ടിയിട്ടുള്ളൊരു കേക്കുമാണ് കേട്ടോ. സോ ഇത് ഭയങ്കര സ്പെഷ്യലായിട്ടുള്ളൊരു കേക്കായിരുന്നു കേട്ടോ. ഏറെക്കുറെ ഇതിൽ വന്നിട്ടുള്ളത് പ്രിൻ്റായിരുന്നു. അപ്പോൾ ഞാൻ അത്യാവശ്യം എല്ലാം പ്രിൻ്റ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു 5 എവിടെ വെക്കണമെന്നുള്ളതായിരുന്നു കേട്ടോ എൻ്റെ ഏറ്റവും വലിയൊരു ഡൗട്ട്. പിന്നെ ഞാനത് ലെഫ്റ്റ് സൈഡിലായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ബർത്ത്ഡേ ഗേളുടെ 5ാമത്തെ ബർത്ത്ഡേ ആണ്. അപ്പം ഞാനിവിടെ ഇതിലുണ്ടായിരുന്ന റെഫറൻസിലുണ്ടായിരുന്നത് പോലെ തന്നെ എല്ലാം അതേപോലെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ട്. കുഞ്ഞ് 2-3 യെല്ലോ കളർ ബട്ടർഫ്ലൈ കൂടെ ഉണ്ടായിരുന്നു. അപ്പം അതും നമ്മൾ പ്രിൻ്റ് എടുത്തിട്ട് കട്ട് ചെയ്തിട്ടാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ക്രിസ്മസൊക്കെ വരുമല്ലേ, ഇപ്പം എല്ലായിടത്തും പ്ലം കേക്കിൻ്റെ സീസണാണല്ലേ. ക്രിസ്മസ് എന്ന് പറയുമ്പോഴേ പ്ലം കേക്കാണല്ലോ. അപ്പം നമ്മളും നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പ്രീ ബുക്ക് ചെയ്യാനുള്ള നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം പ്ലം കേക്ക്, മാർബിൾ കേക്ക്, അങ്ങനെ പല ടൈപ്പിലുള്ള കേക്കുകളുണ്ട്. അപ്പം വേണ്ടവർ ഹെവൻസ് കേക്കിൻ്റെ DM message അയച്ചാൽ മതി. അപ്പം ഞാനതിന് എന്തായാലും റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പം നമുക്ക് ഈ ഒരു കേക്കിന് ചെറിയൊരു നോസിൽ ഡിസൈനൂടെ ഉണ്ടായിരുന്നു. ചെറുതായിട്ടൊരു ഗ്രാസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ചെയ്ത് വന്നപ്പോഴാട്ടോ ഈ കേക്കിൻ്റെ ഒരു ഭംഗി മനസ്സിലായത്. കറക്റ്റ് എല്ലാ പണിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പം നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ റെഫറൻസ് പിക്കും ഞാനിതിൻ്റെ സൈഡിലായിട്ട് കൊടുത്തേക്കാമേ. അപ്പം കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എങ്ങനെയുണ്ടെന്ന് പറയാൻ മറക്കരുതേ. അപ്പോൾ ഈ ഒരു ഗ്രാസിൻ്റെ ഇത് നമ്മൾ മുകളിൽ മാത്രമല്ല താഴെ കൂടെ നമ്മളിങ്ങനെ ലൈറ്റായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ റെഫറൻസിലും അതുപോലെ ഉണ്ടായിരുന്നു. അപ്പം താഴെ കൂടെ ഞാനിതുപോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട് ബോർഡർ പോലെ. അപ്പം അതിൽ നമ്മൾ ആ ഒരു മഷ്റൂമിൻ്റെ ഒരു ഇത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം അതാണെങ്കിൽ കുറച്ച് താഴോട്ടായി പോയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഈ ഒരു ഡിസൈൻ കൊടുക്കുമ്പോൾ അത് ഹൈഡായി പോവും. അപ്പോൾ പിന്നെ ഞാനത് ശകലം മുകളിലോട്ട് കയറ്റി വെച്ചിട്ടാണ് കേട്ടോ ബാക്കി ഈ ഒരു ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നത്.
അപ്പം നമ്മുടെ ഈ ഒരു ഡിസൈൻ ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതിൻ്റെ ഫ്ലേവർ വന്നിട്ട് പിസ്തയായിരുന്നു കേട്ടോ. കഴിച്ചിട്ട് അവർ നല്ല അഭിപ്രായമായിരുന്നു പറഞ്ഞിരുന്നത്, ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫ്രണ്ടും വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നെടി, നല്ല കേക്കായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഇനിയൊരു ചെറിയൊരു പണിയും കൂടെ ഉണ്ട്. നമ്മൾ ഈ ഒരു വഴിയില്ലേ, ഈ വഴിയിൽ നമുക്ക് കുറച്ച് ബിസ്ക്കറ്റ് കൂടെ പൊടിച്ച് തരണം. ഞാൻ റെഫറൻസിൽ എന്തായിരുന്നെന്ന് എനിക്കറിയത്തില്ല, അതും ബിസ്ക്കറ്റ് തന്നെ ആണെന്നാണ് എൻ്റെ ഒരു ഏകദേശ രൂപം. ഓക്കെ, നമ്മളെന്തായാലും ബിസ്ക്കറ്റാട്ടോ, ബിസ്ക്കറ്റ് പൊടിച്ചിട്ട് അതിങ്ങനെ ലൈറ്റായിട്ട് അവിടെ ഇവിടെ ഒന്നും വീഴാത്ത പോലെ ലൈറ്റായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഹൈറ്റുള്ള കേക്കായതുകൊണ്ട് ഇത് സേഫായിട്ട് കൊണ്ടുപോകണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ലാസ്റ്റായിട്ടൊരു ഹാപ്പി ബർത്ത്ഡേ ടോപ്പറും കൂടെ വെച്ച് കൊടുത്ത് പേരും കൂടെ എഴുതി കഴിഞ്ഞാൽ നമ്മുടെ കേക്കിൻ്റെ പരിപാടി കഴിഞ്ഞിരിക്കുന്നു. അപ്പം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനോ സബ്സ്ക്രൈബ് ചെയ്യാനോ ഒന്നും മറക്കരുത്. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Tata, bye bye, see you.